അപ്പോ ഇതെന്താ സംഭവം? എന്താ?
ഇത് വള്ളടിക്കാനേ എന്താണ് നോക്കിയാണ്, പവർ നോക്കാൻ പോവാ.
ആ, ഞാൻ ഈ കാട് വെട്ടാൻ പോവുക വിചാരിച്ചു.
ഏ, കാട് വെട്ടല്ല.
അപ്പോ ഇത് ഇത്ര വലിയ പൈപ്പ് കൊടുത്തിട്ട് തള്ളുന്നത്?
ആ. ആ, 30 മീറ്റർ തള്ളേ. ഇപ്പൊ നമ്മൾ ആദ്യം ഒരു 5-6 മീറ്റർ നോക്കി നോക്കാം, എന്നിട്ട് 30 മീറ്റർ കൊടുക്കാം.
കോങ്ങമ്മ കയറി കാണിച്ചു തരണം, പറ്റുമോ?
ആദ്യം ഞാൻ കാണിച്ചു തരും.
ഏ?
കാണിച്ചു തരും.
ഇത്ര എന്റെ ഈ ചെറിയ മോട്ടർ അപ്പൊ കോങ്ങിന്റെ മേലെ കയറി തള്ളണ്?
ആ, ആദ്യം ഞാൻ 30 മീറ്റർ ഹോസ് കൂടെ ഞാൻ തള്ളി കാണിച്ചു തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, ഇത് ഇതിന്റെ മറ്റേ കാട് വെട്ട് മെഷീനല്ലേ?
കാടോട്ട് വിഷയം തന്നെയാണ്.
ആ, അതിന്റെ തല മാറ്റിക്കാണ് അല്ലേ?
തല മാറ്റിക്കാണ്. മതി മതി മതി.
എടാ, പൈപ്പൊന്ന് പോക്കടാ വഹാബേ, പൈപ്പൊന്ന് പൊക്ക്. അല്ലേ വെള്ളം വേറെ. മോട്ടറിന്റെ പവർ കാണിച്ചു തരാനുള്ള പരിപാടിയാണ്. 30 മീറ്റർ പൈപ്പ് കണക്ട് ചെയ്തിട്ട് മേലെ കൊണ്ടുപോയി കൊടുക്കുകയാണ്, കവുങ്ങിന്റെ മേലെ കൊണ്ടുപോയി കൊടുക്കുകയാണ്, പവർ അറിയാൻ വേണ്ടിയിട്ട് മോട്ടറിന്റെ. വിജയിക്കാ പോ.
ജയിക്കും വിജയിക്കും.
തലയിലായോ? പൈപ്പ് ഇളകണുണ്ട്, എന്താ സംഭവിക്കാന്നൊന്നും അറിയില്ല. സംഗതി വിജയിച്ചു.
ആ സ്പേസ് 30 മീറ്റർ ഹോസ് കാണിക്കേ, ഹോസ് കാണിക്കേ. ഇവിടെ നോക്കിയോ? നല്ല പവറിൽ തന്നെയല്ലേ? അവിടെ ഇത് പോയി വിട്ടതാ, ഉയരം മനസ്സിലാവാൻ വേണ്ടിട്ടാ.
ഇതിൽ എണ്ണയ്ക്ക് എത്ര വേണ്ടി വരും?
എടാ, ഈ കുളം 2-3 ദിവസം മുന്നേ വറ്റിച്ചാണ്. ഇത് ഈ കാണുന്ന കാഭാഗം കുളം വറ്റിക്കാൻ ഇതിന് 1.5 ടാങ്ക് എണ്ണ.
ഒന്നിട്ട് അങ്ങനെ എണ്ണ പറഞ്ഞാൽ എത്ര ഉണ്ടാവും?
1.5 ടാങ്ക് എണ്ണ എന്ന് പറഞ്ഞാൽ 1.5 ലിറ്ററിന്റെ മേലെ, 1.5 ലിറ്റർ കഷ്ടി 1.5 ലിറ്ററിന്റെ മേലെ അങ്ങനെ ഉണ്ടാവും.
150 റുപ്യ.
150 അല്ല, ഓയിൽ 1 ലിറ്റർ ഓയിലും ഒക്കെ 220 റുപ്യയുടെ ഏകദേശം വരും. ഇത് വറ്റിച്ചിട്ട് 2 കണ്ണമീനും കുറച്ച് പരലും കിട്ടി. ഇവർക്ക് വള്ളം ചാടാൻ വഴിയില്ല, അതുകൊണ്ട് മീനധികം കിട്ടിയില്ല.
ഇപ്പൊ ഒരു കാട് വെട്ട് മെഷീനുള്ള ആൾക്ക് സംഭവം സെറ്റപ്പ് ചെയ്യാം അല്ലേ?
സെറ്റപ്പ് ചെയ്യാം. വേസ്റ്റ് വഴി എന്ന് പറഞ്ഞാലൊക്കെ ഇതിന് ഫുട്ബോൾ വേണം കൊടുക്കുക.
എന്താ ഇതിൽ ചെയ്യണ്? എന്താ എന്താ മാറ്റം വരുത്തിക്കണ? എന്തൊക്കെ?
മാറ്റം വരുത്തിക്കുന്ന ഇതിന്റെ അറ്റത്ത് നമ്മളത് ആ മറ്റേ സാധനം ഊരിയേക്കുക, ഇത് കയറ്റുക. ഓക്കെ, വീഡിയോ എടുക്കുക.
അതൊന്ന് അയച്ച് കാണിച്ചു തരുമോ സാധനം?
ആ, അത് കാണിച്ചു തരാം.
ഇതാണ് ഇതിന്റെ കഥ.
പറഞ്ഞോ, ഇപ്പൊ ചെറിയൊരു മാറ്റം വരുത്തിക്കണു.
ഇതില് ഫുഡ് വാൾവ് കൊടുക്കും ചെയ്യാ.
ഇവിടെ കൊടുക്കാല്ലേ? ഇത് വേണമെങ്കിൽ
ഇവിടെ കൊടുക്കാം. ഇവിടെ വെള്ളം നിറക്കണ സെറ്റപ്പ് ഉണ്ടാക്കണം. വെള്ളം അതിൽ ആദ്യം വേണം. ഇത് അയച്ചിട്ട് ഇവിടെ ഓസ് കോർണർ കയറ്റിയാൽ മതി. 1.5 ഇഞ്ചോ 2 ഇഞ്ചൊക്കെയാണ്, 1.5 തോന്നുന്നുണ്ട്.
ഇതിപ്പോ വെള്ളത്തിൽ മുക്കി വെച്ചാൽ മെഷീന് വല്ല പ്രശ്നമുണ്ടോ?
ഇല്ല, അങ്ങോട്ട് ആക്സിലേക്ക് വെള്ളം കയറുന്നില്ല. ഇതുവരെ കയറിയിട്ട് കണ്ടിട്ടില്ല, കയറണില്ല.
കേറണില്ല അല്ലേ?
അപ്പൊ എന്തിനാ ഇത് ഉപയോഗിക്കണേ?
ഞാനിത് അവിടെ പാടുണ്ട്, നമുക്ക് കുറച്ച് സ്ഥലമുണ്ട് അവിടെ നനക്കാൻ. ഇതിനാകെ 2 ബോൾട്ട് അയക്കാനുള്ളൂ. പെട്ടെന്ന് ആർക്കും ചെയ്യാം.
വലിയ ടെക്നിക്കൽ അറിവൊന്നും വേണ്ട അല്ലേ?
ടെക്നിക്ക് അയക്കുമ്പോൾ 3 സ്ക്രൂ അയക്കണം. ഊരുമ്പോൾ ഇതാ വളരെ സിമ്പിളാണ്.
ഇതില് വെള്ളം കയറൊന്നുമില്ല അല്ലേ?
ഇത് പിന്നെ ടൈറ്റ് ചെയ്ത് വെള്ളം കയറൊന്നുമില്ല. അതാ ഷാഫ്റ്റ് ആ ബെയറിങ്, അങ്ങനത്തെ ബെയറിംഗ് ആണ്.
ആ,
എന്നിട്ട് നമ്മളെ കാട് വെട്ട് മെഷീൻ്റെ
വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ സാധനം.
അത് വെച്ചിട്ടൊന്ന് കാട് വെട്ടിക്കാൻ നോക്കട്ടെ.
കാട് വെട്ടിക്ക് ഇപ്പോൾ കാണിച്ചു തരാം.
ഒരല്ലെങ്കിൽ ഉണ്ടായാൽ മതിയല്ലേ?
രണ്ടല്ലെങ്കിൽ ഒന്ന് അതിനെ ഫിറ്റ് ചെയ്യാനും ഒന്ന് ഊരാനില്ല. അല്ലെങ്കിൽ ഇതും ഫിറ്റ് ചെയ്യുമ്പോൾ ഈ ഹോള് നോക്കണം. ഇവിടെ ഹോള് കണ്ടോ?
ആ ആ.
ആ ഹോൾക്ക് ഈ നടുവത്തെ സ്ക്രൂ കയറണം കാട് വെട്ടുമ്പോൾ മാത്രം. അല്ലാത്തപ്പോൾ മറ്റേനൊന്നും കുഴപ്പമില്ല.
അല്ലെങ്കിൽ തലേന്ന് മേലക്കൊക്കെ നിൽക്കും, അതാണ്.
ഇതിനെന്താ പറയാ സാധനത്തിന്?
ഈ സാധനത്തിന് എന്താ പറയുക? ആ സാധനത്തിന് അറ്റാച്ച്മെന്റ്.
ഇതാ ആവശ്യക്കാർക്ക് നമുക്ക് കൊടുക്കാല്ലേ?
ഗ്രാസ് കട്ട്.
എത്ര പറഞ്ഞ? 2200-ഓ?
2200 നമുക്ക് എത്തിച്ചു കൊടുക്കാം.
കൊറിയർ ചെയ്ത് കൊടുക്കാല്ലേ?
അതെ.
ഓൺലൈനിൽ കിട്ടും ഈ സാധനം?
ഓൺലൈനിൽ 2500-ഒക്കെ അല്ലേ?
പിന്നെ നമ്മൾ ഗ്യാരണ്ടി എന്തെങ്കിലും കൊടുക്കുമോ?
ഒരു ഗ്യാരണ്ടിയുടെ ആവശ്യമില്ല, അതിലധികം സാധനങ്ങൾ വരുന്നില്ല. ഇങ്ങനെ ആ നടുവത്തെ സ്ക്രൂവിൽ പെട്ടുകൂടെ നോക്കണം. എന്നിട്ട് ആ നടുവത്തെ സ്ക്രൂവിൽ പെട്ടാൽ മാത്രം അങ്ങനെ കറക്റ്റ് ടൈറ്റ് ചെയ്യുക. വാട്ടർ പമ്പിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വാട്ടർ പമ്പ് എവിടെ വേണമെങ്കിൽ ടൈറ്റ് ചെയ്യുക. കാട് വെട്ടിയിട്ട് ഇപ്പോൾ കാണിച്ചു തരാം.
മതിയടാ,
അപ്പോ
മതി മതി. അപ്പൊ കർഷകർക്ക് ഇത് വാങ്ങിയാ കാടും വട്ട വെള്ളം അടിക്കാല്ലേ?
വെള്ളം അടിക്കാം. ഇനി ഇതിന്റെ വേറെ ട്രാക്ടർ പോലെ കറക്കണ സംഭവം ഉണ്ട്.
ഇത് വേറെ എന്തേലും പറ്റുമോ?
ചെറിയ ചീര കർഷകർ ചീര നടാനൊക്കെ
ആ, മറ്റേ തെങ്ങിന്റെ ചോടൊക്കെ നേരാക്കാല്ലേ?
തെങ്ങിന്റെ ചുവടൊക്കെ വൃത്തിയാക്കുന്ന സാധനം ഉണ്ട്. അത് 3500 മുതൽ അങ്ങോട്ട് ഉണ്ട്.
ആ,
ക്വാളിറ്റി അനുസരിച്ചിട്ട് വില കൂടും.
അത് അപ്പൊ ഒരു കാട് വെട്ട് മെഷീൻ വാങ്ങി അതൊക്കെ ചെയ്യാം.
ഒക്കെ ചെയ്യാം.
ആ, അപ്പൊ ഓക്കെ.
ഓക്കെ,
അത് മെഷീൻ ഉള്ള ആൾക്കാരുണ്ടാവും, ഇതൊന്നും അറിയാത്ത ആൾക്കാർ, ഇങ്ങനത്തെ കണക്ട് ചെയ്യാനൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും. കണക്ട് ചെയ്യാൻ ആൾക്കാർക്ക് അപ്പോൾ കാണിച്ചു കൊടുക്കാം. ആദ്യം ഇതിൻ്റെ ഒപ്പം തന്നെ ടൂള് കിട്ടുന്നുണ്ട്, സ്പാനർ കിട്ടും. അല്ലെങ്കിൽ
അല്ല, ഈ മെഷീൻ ഉണ്ടായിട്ടും ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട് എന്നൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവും.
ആ
അപ്പൊ അവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും.
ഉപകാരപ്പെടും, അവർക്ക് ഉപകാരപ്പെടും. നനക്കാന് വള്ളം കോരി നനക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ആ തോട്ടം കണ്ടില്ലേ? ആ തോട്ടം കണ്ടില്ലേ?
ആ, ഇതില്ല ഈ തോട്ടൊക്കെ
കറണ്ടൊന്നും കിട്ടാതെ
ആ തോട്ടൊക്കെ ബക്കറ്റും കൊണ്ട് കോരി നനക്കാണ്,
കോരി നനക്കണ. അപ്പൊ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ സുഖമായി നനക്കാല്ലേ?
സുഖമായി നനക്കാം.
കൃഷിയൊക്കെ ഉള്ളവർക്ക് നല്ല, അതിനെ കൃഷിക്കാരുടെ കയ്യിൽ അധികം ഈ കാട് വെട്ട് മെഷീൻ ചിലരുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ.
കൃഷിയുള്ളവർക്ക് നല്ലതാണ്. ഒരു HP-യുടെ ഇങ്ങനെ ഒരു HP-യുടെ വാട്ടർ പമ്പ് നമ്മൾ പെട്രോളിന് വാങ്ങുമ്പോൾ നല്ല പൈസയാണ്. ഇതുണ്ടെങ്കിൽ മൈലേജും ഉണ്ട്, നമുക്ക് നല്ല കാര്യമാണ്.
ഇനി ചെറിയ ഓസിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ആക്സിലേറ്റർ അഡ്ജസ്റ്റ് ഉണ്ടാക്കിയാൽ മതി.
ആ, ഇത് സെറ്റപ്പ് ഉണ്ടല്ലോ.
ആ, അത് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഇതാരുണ്ടാക്കിയതാ?
അത് നമുക്ക് ഒറ്റയടിക്ക് കണ്ടത്തിലെ വെള്ളം വറ്റിയാണ് കുഴിയിലെ.
ആ, അപ്പൊ
അപ്പോൾ പകുതി ആക്സിലേറ്റർ വെച്ചിട്ട് ചെറിയ ഓസ് കൊടുക്കുക, അരഞ്ച്.
അപ്പൊ മെല്ലെ വെള്ളം വരുള്ളൂ അല്ലേ?
മെല്ലെ വെള്ളം വരുള്ളൂ. ഒരു ഇഞ്ചിന്ന് അരഞ്ചിക്കല്ല സെറ്റപ്പ്.
ആ, അതൊരു സെറ്റപ്പാണ്.
ഇതിങ്ങനെ വെറുതെ കെട്ടി വെച്ചിക്കാണ്.
ആ ആ
ഒരു ഇഞ്ച് ഫുള്ള് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ലോക്ക് ചെയ്യുക, അമർത്തുക.
ആ ആ.
അത് നമുക്ക് കുറച്ച് വെള്ളം വേണ്ടുള്ളൂ വെച്ചാൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. ഇത് കയറാത്ത പ്രശ്നം നാള് എപ്പോഴും കയറി. വാട്ടർ പമ്പ് ആദ്യം
ഇതിന്റെ കൂടെ ഇതിന്റെ ടൂൾസ് കിട്ടൂടാ?
ആ അതിൻ്റെ ടൂൾസ് കിട്ടും. ഈ അല്ലെങ്കിൽ കിട്ടും, ഈ അല്ലെങ്കിൽ കിട്ടും.
ഉം.
പിന്നെ ദാ ഇത് ടൈറ്റ് ആക്കി വെക്കണതാണ്. ഇവിടെ ഒരു ഇഞ്ചിൻ്റെ ടൈറ്റ് ആക്കി വെക്കണ, ഇതിൻ്റെ 10-ൻ്റെ സ്പാനർ കിട്ടുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ ഊരാ,
ഉം. ആ, അതിങ്ങനെ ഊരാനും പറ്റൂല്ലേ?
ഇങ്ങനെ ഊരാൻ പറ്റും. പക്ഷെ ഇങ്ങനെ ഊരുമ്പോൾ ഇത് റബ്ബർ പോകാതെ നോക്കണം.
ആ
ഇതിങ്ങ
ഫിക്സ് ചെയ്ത് വെക്കാൻ നല്ലതല്ലേ?
എപ്പോഴും ഫിക്സ് ചെയ്ത് വെക്കാൻ നല്ലത്. എന്താ റബ്ബർ ഉണ്ട്, ഇത് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക.
ആ, അത് ഇവിടെ ഇതിന്റെ ഇടയിൽ വരുന്നല്ലേ? അപ്പം ഇത് എപ്പോഴും എന്നേലും ഊരി മാറ്റണമെങ്കിൽ ഇത് ഊരിയാൽ മതി അല്ലേ?
ഇത് ഊരിയാൽ മതി. റബ്ബർ എടുത്തേക്കാണെങ്കിൽ കൃഷി സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകുമ്പോൾ ഓസ് ഊരരുത്. ഇത് ഊരിയാൽ മതി.
ആ
റബ്ബർ കളയാതെ നോക്കിയാൽ മതി.
ആ ആ ആ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയാലും പോരെ ചെറിയ.
ആ, ഇതേപോലെ അങ്ങനെ പൈപ്പ് കൊടുത്താലും മതി ഊരാൻ.
ഒരു വാട്ടർ പമ്പിനൊക്കെ എത്ര വില വരുവാടാ പുതിയത് മേടിക്കാൻ വെച്ചാൽ?
വാട്ടർ പമ്പിന് എത്രയെന്ന് അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഇത് വാങ്ങാൻ ലാഭം.
അതാകുമ്പോൾ കാട് മട്ടാലോ അല്ലേ?
കാടും പട്ട. പിന്നെ ഇനി മണ്ണിളക്കണം എന്നുണ്ടെങ്കിൽ ആ കറങ്ങുന്ന സാധനം വാങ്ങിയാൽ മണ്ണ് ഇളക്കാം.
വാട്ടർ പമ്പ് അല്ലല്ലോ, ജനറേറ്ററിന്റെ പ്രവർത്തനം ഇതല്ലേ ചെയ്യുന്നത്? അല്ല, ജനറേറ്റർ അല്ല.
ഇതിങ്ങനെ ഊരി മാറ്റുക.
Pump set. ആ, ഇങ്ങനെ അപ്പോൾ സ്പീഡ് കമ്മിയാക്കിയിട്ട് ഇതിൽ കൊടുക്കൂല്ലേ?
സ്പീഡ് കമ്മിയാക്കിയിട്ട് ഇങ്ങനെ അരഞ്ചിക്ക് പോണ സാധനം 10 റുപ്യ ഉള്ളൂ.
ആ ആ.
അത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. 10-ൻ്റെ ബോൾട്ട് വെച്ച് ടൈറ്റ് ചെയ്യുക. നല്ല കയറ്റി.
ഇതിലിപ്പോൾ എന്തൊക്കെ കൃഷി എന്തൊക്കെ ഉണ്ട് ഇതിൽ?
ഇതിലിപ്പോൾ വഴുതനങ്ങ, കിഴങ്ങ്, വാഴ, ഇഞ്ചി, മഞ്ഞൾ, ചേമ്പ് ഇതുകൊണ്ടാണ് നനക്കണ്.
അതൊക്കെ അതുകൊണ്ട് നനക്കണ്. ഒരു ദിവസം എത്ര പുഴ എണ്ണ വേണ്ടി വരും?
ഞാൻ കുറച്ച് നേരം നനക്കലുള്ളൂ. ആ ഒരു 10-30 റുപ്യ ഉണ്ടെങ്കിൽ നനക്കാം.
നല്ലൊരു സംഭവം. നമ്മൾ ആദ്യമായിട്ടാണ്, അതായത് ഒരു മെഷീനെ രണ്ട് ഉപയോഗമാണ്. സാധാരണ
രണ്ടല്ല മൂന്ന്. തെങ്ങിൻ്റെ ചോട് നേരാകത്ത.
തെങ്ങിൻ്റെ ചുവട് നേരം മൂന്ന്. അപ്പോൾ ഇതൊക്കെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ അവർക്കൊക്കെ ഉപകാരപ്പെടും.
അപ്പോൾ അബുവിൻ്റെ പമ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഈ പമ്പ് ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.